ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Kizhakkambalam saint Antony's forane church പള്ളിയുടെ കൂദാശ വിശേഷങ്ങളുമായിട്ടാണ്.
അങ്ങ് കനിഞ്ഞു നൽകി അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി അങ്ങ് തെരഞ്ഞെടുത്ത വിശുദ്ധ സ്ലീഹൻ
ഇന്നാണ് അതിൻ്റെ കൂദാശ. ഏകദേശം 10 കോടി രൂപ മുടക്കി പണിതേക്കണെയാണ് ഈ പള്ളി.
മനുഷ്യരുടെ സഹായത്തിന് പുണ്യവാത്മാവ് ഉപകാരം ഈ ബലിപീഠത്തിന്റെ കൂദാശ പൂർണ്ണമാവുകയും ചെയ്യും.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരാതന ദേവാലയമാണ് ഈ സെന്റ് ആന്റണീസ് ഫൊറോന ചർച്ച്. ഇതിൻ്റെ കൂദാശ ഇന്ന് 4 മണിക്കാണ് നടത്തിയത്. നമ്മൾ വന്നപ്പോഴേക്കും 6-6:30 എന്നിട്ടും കൂദാശ തീർന്നിട്ടില്ല, പ്രാർത്ഥന നടക്കുകയാണ് ഇപ്പോൾ. നവംബർ 27 മുതൽ 30 വരെയാണ് കാണിക്ക മാതാവിൻ്റെയും അന്തോണീസ് പുണ്യാളൻ്റെയും തിരുനാൾ ഇവിടെ ആഘോഷിക്കുന്നത്.
ഭൗതികശാലയും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുടെ കൃപയാൽ അങ്ങ് നിറച്ചതുപോലെ ഇതിനെയും നിറയ്ക്കുകയും അങ്ങയുടെ കാരുണ്യത്താൽ വേർതിരിക്കുകയും
ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പാണ് മോറയ്ക്കാല, അതായത് പള്ളിക്കര സെൻറ്റ് മേരീസ് യാക്കോബായ കത്തീഡ്രലിൽ നിന്ന് ഇടവക പിരിഞ്ഞ് സെൻറ്റ് ആന്റണീസിൻ്റെ നാമത്തിൽ കിഴക്കമ്പലം പള്ളിമ്യാലിയിൽ ആദ്യ ദേവാലയം പൂർത്തീകരിച്ചത്.
ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കും കൂദാശകളുടെ പരികർമ്മത്തിനുമായി ഉപയോഗിക്കുന്ന തിരുവസ്ത്ര
പിന്നീട് ഇപ്പോഴുള്ള സ്ഥാനത്ത് ദേവാലയം പണിതു. അതും പൊളിച്ചു മാറ്റി ആധുനിക ശൈലിയിലാണ് പുതിയ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ 1100-ൽ പരം ഇടവക്കാരാണ് ഈ പള്ളിക്കുള്ളത്.
ദൈവമേ, അങ്ങയുടെ സമാധാനവും സംരക്ഷണവും കാരുണ്യവും അങ്ങയുടെ ആരാധകരുടെ ഈ ഭവനത്തിൽ നിത്യം വസിക്കട്ടെ. ഈ ഭവനം ദരിദ്രർക്കും പീഡിതർക്കും ക്ലേശിതർക്കും സങ്കേതവും അഭയസ്ഥാനവുമായി തീരട്ടെ.
വിശുദ്ധ കന്യകാമറിയത്തിന്റെയും സ്ലീഹന്മാരുടെയും വിശുദ്ധരുടെയും സഹായം യാചിച്ചുകൊണ്ട് മാധ്യസ്ഥ പ്രാർത്ഥനകൾ വൈദികർ ഇപ്പോൾ.
പള്ളിയിൽ വന്നിട്ട് സെൽഫി എടുക്കാതെ പോണ ശരിയല്ലല്ലോ. ഞാനും എടുത്തു ഒരു സെൽഫി.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ വേണമെങ്കിൽ അടിപൊളിയാക്കാമായിരുന്നു. കാരണം അതിനുള്ള സ്പേസും എല്ലാം ഉണ്ടായിരുന്നു.
സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കുറച്ചും കൂടെ കളർഫുൾ ആക്കായിരുന്നു ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം.
ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു.
പണി ഏകദേശം എല്ലാ സൈഡും തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു.
അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു.
പലതിൻ്റെയും
ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
ഇനി നമുക്ക് പള്ളിയുടെ അകത്തിട്ടൊന്ന് പോയി നോക്കാം. നല്ല തിരക്കായതുകൊണ്ടാണ് നേരെ പള്ളിയിലേക്ക് അകത്തോട്ട് കയറാതിരുന്നത്. നല്ല തിരക്കാണ് പള്ളിയുടെ അകത്ത്. നമുക്കൊന്ന് പള്ളിയുടെ അകത്തോട്ടൊന്ന് കയറി നോക്കാം എന്താണ് അവസ്ഥ. പള്ളിയുടെ അകം മനോഹരമെന്നും പറഞ്ഞാൽ പോരാ, അതിമനോഹരമാണ് പള്ളിയുടെ അകം. വളരെ മനോഹരമായി തന്നെയാണ്, അതായത് പുതിയ ഏറ്റവും ആധുനിക രീതിയിൽ തന്നെയാണ് പള്ളിയുടെ അകം രൂപകൽപ്പന ചെയ്തത്. ആകെ 4 ഫാനാണ് പള്ളിക്കുള്ളത്. അത്യാവശ്യം നല്ല കാറ്റുമുണ്ട് കേട്ടോ. പള്ളിയുടെ മുകളിലത്തെ സീലിംഗ് എല്ലാം വളരെ മനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ലൈറ്റെല്ലാം ഓട്ടോമാറ്റിക്കലി, അതായത് സെൻസർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ് കേട്ടത്. വളരെ മനോഹരമായിട്ടുണ്ട് ഇതിൻ്റെ ബിൽഡിംഗ്. ഏകദേശം 5000 പേരത്തോളം അകത്തിരിക്കാൻ പറ്റിയ ഒരേ സമയം വിശുദ്ധ ആരാധന പങ്കെടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് പള്ളി നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. വളരെ വിസ്തൃതിയും വളരെ എന്താ പറയുക വളരെ മനോഹരമായി തന്നെയാണ് ഈ പള്ളിയുടെ അകം നിർമ്മിച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക മനസ്സിലൊരു ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു സമാധാനവും കിട്ടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
പിന്നെ ഇതിൻ്റെ സൈഡുകളിലെല്ലാം വളരെ മനോഹരമായി യേശുവിൻ്റെ ക്രൂശാരോഹണത്തിൻ്റെ ഓരോ സ്റ്റേജുകൾ വളരെ വ്യക്തമായി ഫോട്ടോ സഹിതം വച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിനും വളരെ മനോഹരമായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ആളുകൾ ഭയങ്കര കൂട്ടത്തോടെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം സമാധാനത്തെ ഒറ്റയ്ക്ക് വന്നിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വളരെയധികം നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ നിന്ന് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. അതായത് പള്ളിയുടെ അൾത്താര ബാലന്മാർ, പണിത ആൾക്കാർ, അങ്ങനെയുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നല്ല തിരക്കാണ്, ഫ്രണ്ടിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. പുറത്ത് ആഘോഷത്തിൻ്റെ ആരംഭം തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ചെണ്ടമേളവും വെടിക്കെട്ടും തകർത്ത് ആടുകയാണ്. നല്ല രസമാണ്, നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ നല്ലുള്ളത്. ചെണ്ടമേളവും വെടിക്കെട്ടും അത്യാവശ്യം അടിപൊളിയാണ്. നല്ലൊരു പെരുന്നാൾ അന്തരീക്ഷത്തിലേക്ക് ഈ കിഴക്കമ്പലം നഗരം കടന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇവിടെയാണ് ശതാബ്ദി സമാപന സമ്മേളനം നടക്കുന്നത്. പരിപാടി തുടങ്ങിയിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും തുടങ്ങുമായിരിക്കും.
നമുക്കിനി പള്ളിയുടെ അകത്തേട്ടൊന്ന് പോയി നോക്കാം. ഇതാണ് അന്തോണീസ് പുണ്യാളൻ. ഇതകത്താണ്, അൾത്താരയുടെ സമീപമാണ് ഇതുള്ളത്. വളരെ മനോഹരമായി തന്നെയാണ്. എത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല, കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത്ര മനോഹരമായി തന്നെയാണ് ഇതിൻ്റെ അൾത്താര നിർമ്മിച്ചിരിക്കുന്നത്. എന്താ പറയുക, വളരെ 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 മനോഹരമായിട്ടുണ്ട്. നല്ലൊരു ഫീലിംഗ് ആണ്.
അവിടെ തുറന്നിട്ടില്ലാണ്.
വെടിക്കെട്ട് തുടരുകയാണ്. നമ്മളപ്പോൾ പതുക്കെ മടങ്ങുകയാണ്. അപ്പോൾ ഇത് ചെയ്ത സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you all, thank you.